പേര് പോലെ തന്നെ കാട്ടിനുള്ളിലൊരു കട, കാട്ടിലെ കട. ഇവിടെ കൂവ ഇലയിലാണെന്നാ കേട്ടെ ഞാൻ, ചോറ് തരുന്നുണ്ട്. അപ്പോൾ ഊണ് കഴിക്കാനായിട്ട് എറണാകുളത്ത് നിന്നും ഇങ്ങോട്ട് വന്നതാണ്. എന്തടാ, അപ്പോൾ പോയി നോക്കാം. കുറച്ച് ലേറ്റായിട്ടുണ്ട്, എന്തായാലും ഊണുണ്ടാവും. ഉണ്ട് ഉണ്ടോ ഇല്ലെന്നൊക്കെ നോക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് തന്നെ ഇതാ ഈ ഇലയാണ്. നമ്മൾ സാധാരണ വായലയിലല്ലേ കഴിക്കാറ് ഊണ്, ഇത് കൂവയില. കൂവ എന്ന് തന്നെ നല്ലൊരു എന്താ പറയുക, നല്ല ഹെൽത്തിന് ഭയങ്കര ഗുണമുള്ളൊരു ഇതാണ്. പഴയ ആളുകളൊക്കെ വീട്ടിലുണ്ടാക്കുമായിരുന്നു, ഇപ്പം നമ്മൾ പുറമേ നിന്ന് വാങ്ങും അതിൻ്റെ പൊടി. അപ്പോൾ ആ ഇലയിലാണ് നമുക്ക് നമ്മൾ പഴയ കാലത്തൊക്കെ കളിക്കുന്ന പോലെ കുത്തിയിട്ടാണെന്നാണ് തോന്നുന്നത്, ഈർക്കലി വെച്ച് കുത്തിയിട്ടാവും ഇതിൽ ചോറ് തരുന്നത്. എന്തായാലും കഴിച്ചു നോക്കാം. ഇത് വിരിച്ചിടുകയാണ്, താഴെ ഒരെണ്ണം, പിന്നെ മുകളിൽ മൂന്നെണ്ണമായിട്ട്, അങ്ങനെ നാല് ഇല. ഇതിൻ്റെ മുകളിൽ ചൂടുള്ള ചോറിടുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടും കാരണം. ചേച്ചി സ്പീഡിൽ വിളമ്പി പോവാണ്.
കൊഞ്ച് ചമ്മന്തിയാണ്.
എന്നെ തിരിച്ചടിക്കാത്ത എന്തും ഞാൻ കഴിക്കും. ഇത് മരച്ചീനിയാണ്, നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയ മീൻകറി വെച്ച് കഴിക്കായിരുന്നു. ഇത് കൊഞ്ച് ചമ്മന്തി, മെഴുക്ക് പുരട്ടി, പടവലം തീയൽ, പിന്നെ എന്ത് കച്ചമ്പറും അച്ചാറും, ഇത്രയാണ്. ഞണ്ടാണ് സ്പെഷ്യൽ. കഞ്ഞിവെള്ളമാണേ. കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച കാലം മറന്നു. കഞ്ഞി കുടിക്കാറുണ്ട്, കഞ്ഞിവെള്ളം കുടിച്ച കാലം മറന്നു.
ക്ഷീണത്തിന് നല്ലതാ, വണ്ണം കൂടാനും നല്ലതാ. പക്ഷെ നല്ല സുഖമുണ്ട് കുടിക്കാൻ. ഇതാ മക്കളൊരു ഐറ്റം വരുന്നുണ്ട്, ചിക്കൻ തോരൻ, കൂടെ തന്നെ അയില വറുത്തത്.
അയലല്ല, കൊഴിയാള.
ആ, കൊഴുവാള, കൊഴിയാള.
കൊഴിയാള. കൊടുവാളല്ല, കൊഴിയാള.
ഇതിന് നമ്മളെ നാട്ടിലെന്താ പറയുന്നുള്ളത്?
മൂന്നെണ്ണം, മൂന്ന് പേർക്കായിട്ട് വെച്ചിട്ടുണ്ട്.
മൂന്ന്. സാമ്പാർ കൊള്ളാട്ടോ. ഇനി ഇഷ്ടംപോലെ സാധനങ്ങൾ വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് കൊതി സഹിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. നെത്തോലി, ചാള, ഞണ്ടാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ കൂട്ടി അങ്ങ് അടിക്കണം മക്കളെ, നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടെ ചുറ്റിലിരിക്കുന്ന കണ്ടിട്ട് എന്തൊക്കെ കഴിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. എന്തായാലും ചോറ് കുറച്ചിട്ട് കുറച്ച് കുറച്ചേ ചോറ് കഴിക്കുന്നുള്ളൂ, കാരണം കറികൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് വെച്ച് വയറങ്ങ് ഫില്ലാക്കാന്ന് വിചാരിച്ചു.